അനന്തത. നാം മനുഷ്യർ ഭൂമിയിൽ ജീവിച്ച് പ്രപഞ്ചത്തെയും പ്രപഞ്ചം നിലകൊള്ളുന്ന അന്ധകാരത്തെയും നിരീക്ഷിക്കുമ്പോൾ വ്യക്തമാവുന്നത് പ്രാപഞ്ചികമായ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാന സ്വഭാവം സകലതും ചാക്രികമായി സംഭവിക്കുന്ന വിധത്തിൽ ആണെന്നാണ്. നമ്മുടെ സ്വന്തം ഭൂമിയുടെ സ്വയം ഭ്രമണം ചാക്രിക സ്വഭാവത്തിൽ സംഭവിക്കുന്നു. സൂര്യന് ചുറ്റുമുള്ള ഭൂമിയുടെ ഭ്രമണം ചാക്രിക സ്വഭാവത്തിൽ സംഭവിച്ച് അനുഭവിക്കുന്നതിലൂടെ നാം മനുഷ്യന്റെ ഒരു വർഷം കണക്കാക്കുന്നു. സൂര്യനും ക്ഷീരപഥ കേന്ദ്രത്തെ ഇതേ ചാക്രിക സ്വഭാവത്തിൽ ഭ്രമിക്കുക തന്നെ ചെയ്യുന്നു.
ചാക്രികമായതുകൊണ്ടാണ് പ്രാപഞ്ചികമായ പ്രവർത്തനത്തിന് പൂർണ്ണത സംഭവിക്കുന്നത്.
നക്ഷത്രമണ്ഡലങ്ങൾക്കപ്പുറം ചാക്രിക സ്വഭാവത്തിൽ എന്തെങ്കിലും പ്രവർത്തനം സംഭവിക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കാൻ ശാസ്ത്രത്തിന്റെ നിരീക്ഷണങ്ങൾക്കും ചിന്തകൾക്കും ഇന്നോളം സാധിച്ചിട്ടില്ല എന്നു മാത്രം.
ചാക്രികതയുടെ അതിരുകൾ ഇവിടെ മുതൽ കാണാൻ കിടക്കുന്നതേയുള്ളൂ.
ഒന്നൊന്നായി കാണാൻ കഴിയുന്ന ചാക്രിക സ്വഭാവത്തിലുള്ള പ്രാപഞ്ചികമായ പ്രവർത്തനം പ്രപഞ്ചത്തിന് കാരണമായ അടിസ്ഥാന വാസനയിൽ നിന്ന് തന്നെ ലഭിച്ചതുമാണ്.
ചാക്രികമായ ഒരു അടിസ്ഥാന വാസന പ്രപഞ്ചത്തിനു കാരണമായ അടിസ്ഥാന ശക്തിയിൽ തന്നെ ഉണ്ടായിരുന്നുവെന്നത് തീർച്ചയാണ്.
പ്രപഞ്ചമെന്നത് ഏതു തരത്തിൽ ആയിരുന്നാലും അന്ധകാരത്തിന് സംഭവിച്ച പരിണതി തന്നെയാണ്. അന്ധകാരം നിശ്ചലത എന്നും നിശ്ചലത നിമിത്തം ഗുണരഹിതമെന്നും നാം കരുതുന്നുവെങ്കിലും അന്ധകാരത്തിന്റെ നിതാന്ത നിശ്ചലതയിൽ നിന്ന് പരിണമിച്ച ശേഷി തന്നെയാണ് പ്രപഞ്ചത്തിന്റെ വൈവിധ്യങ്ങളും പ്രവർത്തനങ്ങളും എന്നത്. ചാക്രികമായ പ്രവർത്തന പദ്ധതികൾക്കൊത്തു ചിന്തിക്കുമ്പോൾ അനന്തമായ അന്ധകാരം പോലും ഉൽപ്പത്തിയായത് അന്ധകാരത്തിൽ നിലകൊള്ളുന്ന അന്ധകാരത്തിന്റെ തന്നെ പരിണതിയായ നമ്മുടെ പ്രപഞ്ചം പോലുള്ള രൂപതരമായ പ്രവർത്തനങ്ങളുടെ പര്യവസാനത്തിലൂടെയാണ് എന്ന വിചിത്രമെന്ന് തോന്നാവുന്ന നിഗമനത്തിലാണ് പ്രാഥമികമായി എത്താനാവുന്നത്.
ഊർജത്തിന് നശിക്കാനാവില്ല, പരിവർത്തനം മാത്രമേ സംഭവിക്കുന്നുള്ളൂ. പര്യവസാനമായി അന്ധകാരത്തിൽ ലയിക്കുന്ന വിചാരവികാരങ്ങളും പ്രവർത്തനശേഷികളുമായ ജീവ വൈവിധ്യങ്ങളും ജ്യോതിർഗോളങ്ങളുടെയും നക്ഷത്ര മണ്ഡലങ്ങളുടേതുമായ ശക്തിവിശേഷങ്ങളും എന്ന ഊർജ വൈഭവം പുനർനിർമ്മിതമാവുന്നു എന്നു തന്നെ ചാക്രികത എന്ന തത്വം നമ്മെ അറിയിക്കുന്നു.
അന്ധകാരം ഉൽപ്പത്തിയായി ശക്തിപ്പെടുന്നത് പ്രപഞ്ചം പോലുള്ള രൂപങ്ങളുടെ പ്രവർത്തന പര്യവസാനത്തിലൂടെയാണ് എന്നതിന് നമുക്ക് സൈദ്ധാന്തികമായ തെളിവുകളുടെ വ്യക്തത തന്നെയുണ്ട് എന്ന് പറയട്ടെ.
രൂപതരമായ നിലനിൽപ്പുകളുടെ പര്യവസാനത്തിനു ശേഷം എന്ത് സംഭവിക്കുന്നു എന്നതിന് ലഭ്യമാവുന്ന തെളിവുകൾക്ക് കേവല യുക്തിഭദ്രത ആയിരിക്കാനേ കഴിയൂ. താത്വികമായ പൂർണ്ണതയാണ് ആ യുക്തിയുടെ സത്യം വെളിവാക്കുന്നത്.
ഇത്രയേറെ സങ്കീർണതയോടെ അനന്തവിശാലവും രൂപരഹിതവുമായി നിലകൊള്ളുന്ന അന്ധകാരവും അന്ധകാരത്തിന്റെ മടിത്തട്ടിൽ വസിക്കുന്ന രൂപമുള്ള പ്രപഞ്ചവും എന്ന പ്രവർത്തനത്തിൽ പരിഗണന അർഹിക്കുന്ന എന്തെങ്കിലുമാണെന്ന് നമ്മുടെ ഭൂമിയുടെ വലുപ്പവും ഭൗതികശേഷിയും പരിഗണിച്ചാൽ പറയാൻ ഉണ്ടാവുന്നേയില്ല.
അനന്തമെന്നു തോന്നാവുന്ന പ്രപഞ്ചത്തിൽ ഒരു പൊട്ടെന്നു പോലും പറയാനില്ലാത്ത ഭൂമി.
പ്രപഞ്ചത്തിന്റെ മൊത്തം വലുപ്പവുമായി താരതമ്യപ്പെടുത്തി ചിന്തിച്ചാൽ ഒരു പൊട്ടുപോയിട്ട് പൊടി പോലുമല്ലാത്ത ഭൂമിയിൽ തീർത്തും നിസാരരായി ജനിച്ച് വളരെ കുറച്ച് കാലത്തേക്ക് മാത്രം ജീവിച്ച് മരിക്കുന്ന നാം മനുഷ്യരുടെയും ഇതര ജീവികളുടെയും പ്രസക്തി കേവലമായ ഭൗതിക ചിന്തകൾക്ക് എളുപ്പം വഴങ്ങുന്നതല്ല.
ഹ്രസ്വകാലത്തേക്കുള്ളതെന്ന് തോന്നാമെങ്കിലും ഏറെ പ്രസക്തമാണ് ഈ ജീവിതങ്ങൾ.
പ്രപഞ്ചത്തിന്റെ അടിസ്ഥാന സ്വഭാവങ്ങളാണ് നമ്മിൽ സൂക്ഷ്മമായി ഉത്ഭവിക്കുന്ന ജീവനും മനസ്സും ആത്മാവും എന്നത്. അതുകൊണ്ട് തന്നെ നാം എന്ന ജീവൻ ഒരു വിലയുമില്ലാത്ത എന്തെങ്കിലും സംഗതി ആയിരിക്കില്ല എന്ന് നമുക്ക് ഉറപ്പിക്കാം. മനസ്സിന്റെ അതീവ വേഗവും സാമീപ്യ വിദൂര ഭേദങ്ങളില്ലാതെ സകലതിലും കടന്നു കയറി സകലതും അറിയാനും ആയിത്തീരാനുമുള്ള ശേഷിയും ഉപയോഗിച്ച് സാധ്യമാവുന്ന താത്വികമായ അവലോകനം വ്യക്തമാക്കുന്നത് നാം ആയിരിക്കുന്ന ജീവനുകൾ ഓരോന്നും ജന്മാന്തരങ്ങളിലൂടെ പ്രവർത്തിച്ചും അനുഭവിച്ചും പൂർത്തീകരിക്കുമ്പോൾ അനന്താന്ധകാര മഹാസാഗരത്തിൽ പുതിയ പ്രപഞ്ചങ്ങളായി ഉത്ഭവിച്ച് പ്രവർത്തിക്കുന്നതിന് പ്രാപ്തരായിത്തീരുന്നു എന്നാണ്.
മനസ്സ് ഏറ്റവും വേഗത്തിലുള്ള സഞ്ചാരശേഷിയാണ് മനസ്സിൻ്റേത്. എവിടെയും കടന്നെത്താവുന്ന ശേഷിയുമാണത്. പ്രവർത്തനങ്ങളും അനുഭവങ്ങളുമായി പ്രപഞ്ച കാരണശേഷി എന്ന പൂർണ്ണതയാർജിക്കുന്ന മനസ്സിനെ ഉൾക്കൊള്ളുന്ന ജീവന് അനന്തമഹാശൂന്യതയിൽ നമ്മുടേതിന് തുല്യമായ ഒരു പ്രപഞ്ചം ആയിത്തീരാതിരിക്കാൻ ആവുകയേയില്ല.
ആദിസങ്കല്പശ്രീ കരുണാകര ഗുരുവിന്റെ മഹാജ്ഞാനം വിവരിച്ചു തരുന്ന യുക്തിഭദ്രതയും ശാസ്ത്രീയതയും സമന്വയിച്ച സഞ്ചാരപഥങ്ങളിലൂടെ നമുക്ക് ഓരോരുത്തർക്കും യാത്ര ചെയ്ത് ആ യാഥാർത്ഥ്യം ബോധ്യപ്പെടുന്നതിന് ശ്രമിക്കാം.